മലപ്പുറം നഗരത്തിന് ഇനി എന്തൊക്കെ വേണം? SS news ചർച്ച തുടങ്ങുന്നു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുവരുന്ന മലപ്പുറത്തെ പൗരപ്രമുഖരുടെ അഭിപ്രായങ്ങൾ ആദ്യ ഭാഗത്തിൽ.
വീട്, വില്ല, ഫ്ളാറ്റ് ക്ലീനിംഗ് സർവീസുകൾക്കും കേടുവന്ന് കുഴിഞ്ഞുപോയ സോഫ സെറ്റി റിപ്പയറിംഗിനും വിളിക്കാം റിഫ്രഷ് ഹോംസ്. വർഷങ്ങൾ പിന്നിട്ട വിശ്വസ്തത. ഫോൺ 9645072222.
നമുക്ക് മലപ്പുറത്തിൻ്റെ റോഡുകൾ തന്നെ വീതി കൂടാനുണ്ട്. വീതി കൂടിയാൽ തന്നെ ടൗണിൻ്റെ ഭംഗി കൂടും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വരുന്ന യാത്രക്കാർക്ക് കളക്ട്രേറ്റ് അല്ലെങ്കിൽ പാസ്പോർട്ട് ഓഫീസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് മലപ്പുറത്തിനെ ആശ്രയിക്കുന്ന ജനങ്ങളുണ്ട്. ഇവർക്ക് ശരിക്കും വൃത്തിയുള്ളൊരു ടോയ്ലറ്റ് ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ ഒരു ടോയ്ലറ്റ് ഒരു ടൗണിൽ വളരെ അത്യാവശ്യമാണ്. അത് പ്രത്യേകിച്ച് വൃത്തിയുള്ളൊരു ടോയ്ലറ്റ്.
ഉള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു നല്ല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ് മലപ്പുറത്തിൻ്റെ അടുത്ത ഒരു 25 വർഷത്തേക്ക് ഉള്ള ഭാവി കണ്ട് ചെയ്യേണ്ട ഒരു കാര്യം. അതിന് മുനിസിപ്പൽ കൗൺസിലും അതോടൊപ്പം MLAയും കൂടി വിചാരിച്ചാൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളാണ്. ഇന്ന് നമ്മുടെ മലപ്പുറത്തെ കവാത്തുപറമ്പ് എന്ന് പറഞ്ഞ ഗ്രൗണ്ട് ഫുട്ബോളിൻ്റെ ആസ്ഥാനമാണ് മലപ്പുറം. അപ്പോൾ നമുക്കൊരു ഗ്രൗണ്ട് അത്യാവശ്യമാണ്. പക്ഷേ ഒരു നല്ല ഗ്രൗണ്ട് അതോടൊപ്പം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള കളികൾ വരണമെങ്കിൽ അതിന് അതിൻ്റേതായ പാർക്കിംഗ് വളരെ അത്യാവശ്യമാണ്. അത് തീരെ ഇല്ലാത്ത ഒരു സ്പേസിലാണ് ഇന്ന് ഗ്രൗണ്ട് നിലകൊള്ളുന്നത്. അപ്പോൾ മലപ്പുറം ഒന്ന് വികസിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ആ ഗ്രൗണ്ട് അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളതാണ്. മുനിസിപ്പൽ പരിധിക്കുള്ളിൽ തന്നെ ഒന്നുകിൽ കോഴിക്കോട് റോഡിലേക്ക് എവിടേക്കെങ്കിലും റോഡ് ആക്സസ് കിട്ടുന്ന ഒരു സ്ഥലത്ത്, പാർക്കിംഗ് വിശാലമായ ഒരു സ്ഥലത്തേക്ക് ഗ്രൗണ്ട് മാറ്റി സ്ഥാപിച്ചാൽ ആ ഭാഗം നമുക്ക് വളരെ വിശാലമായ ഒരു ബസ് സ്റ്റാൻഡ്, അതോട് ചേർന്നുള്ള സാധാരണ മാർക്കറ്റും ഉൾപ്പെടുത്തി ചെയ്യാവുന്നതാണ്. അതോടുകൂടി പഴയ കോട്ടപ്പടിയുടെ പ്രതാപത്തിലേക്ക് ഇനിയും നമുക്ക് മലപ്പുറത്തെ മാറ്റിയെടുക്കാൻ കഴിയും.
അതുപോലെ തന്നെ വണ്ടികൾക്ക് മര്യാദയ്ക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. പേ പാർക്കിംഗ് ഒക്കെ വളരെ നിർബന്ധമാണ് മലപ്പുറം ടൗണിൽ, അതൊന്നുമില്ല. പിന്നെ നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് ശരിക്കും മലപ്പുറം ടൗണിലുള്ളവർക്ക് പോലും ബസ് എവിടെ നിർത്തുന്നു, ബസ് ഏതിലൂടെ വരുന്നു, ഏതിലൂടെ പോകുന്നു എന്നുള്ളത് പോലും അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് നിർബന്ധമായും വളരെ നല്ല ഒരു ബസ് സ്റ്റാൻഡ് കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് നിർബന്ധമാണ്. അതിന് നമുക്ക് എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നല്ല കഴിവുള്ള ഒരു ചെയർപേഴ്സണെയാണ് കിട്ടിയിട്ടുള്ളത്. അവരൊരു വക്കീൽ കൂടെയാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇത്തരം നല്ല നല്ല കാര്യങ്ങളിലൊക്കെ നാടിൻ്റെ നന്മയ്ക്കും അതേപോലെ തന്നെ പുരോഗതിക്കും വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ തീരുമാനം എടുക്കാൻ കഴിയുന്നതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
മലപ്പുറത്തിൻ്റെ വളർച്ചയ്ക്ക് നമുക്ക് ആവശ്യം മലപ്പുറത്തിൻ്റെ തനത് ശൈലി നിലനിർത്തിക്കൊണ്ട് പൈതൃക ടൂറിസമാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. നമുക്കറിയാം, പാറനമ്പിയുടെ കവാടം, വലിയ ജുമത്ത് പള്ളി, അതോടൊപ്പം തന്നെ നമ്മുടെ AUP സ്കൂളിൻ്റെ ബാക്കിൽ സ്ഥിതി ചെയ്യുന്ന ശ്മശാനം, നിരവധി പേർ വന്നു പോകുന്ന കളക്ട്രേറ്റൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു പൈതൃക ടൂറിസം മലപ്പുറത്തിന് മുഖച്ഛായ മാറും. അതിനു വേണ്ട ശ്രമങ്ങളാണ് നടത്തേണ്ടത്.
നമ്മളുടെ പഴയ മാർക്കറ്റ് പൊളിച്ച് പുതിയ മാർക്കറ്റ് കെട്ടിടം പണി തുടങ്ങി അതിൻ്റെ ഒരു പരിപൂർണമായ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതി കാടേരി മുജീബ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ നടന്ന പണികൾ അതും അതിൻ്റെ പരിപൂർണതയിലെത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഉണ്ടായിരുന്ന പണി അത് ഫിനിഷ് ചെയ്തിട്ട് പുറത്തുള്ള കച്ചവടക്കാരെ അതിൽ കുടിയിരുത്തണം എന്നുള്ള നിലക്കാണ് കാടേരി മുജീബ് സാഹിബ് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിപ്പോയത്. ഇപ്പോൾ വരാനിരിക്കുന്ന പിന്നെ നിലവിൽ അധികാരത്തിലിരിക്കുന്ന പുതിയ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് റിനിഷയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇതിലൊരു വ്യക്തമായ നിലപാടും കാഴ്ചപ്പാടും വികസന കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ 28 ആളുകൾ ഇപ്പോൾ പുറത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ പുറത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾ തന്നെ 28 പേരോളമുണ്ട്. അതിൻ്റെ പുറത്ത് കച്ചവടം ഒഴിവാക്കി പോയ കുറേ ആളുകളൊക്കെ അതുമുണ്ട്. അവരെ എല്ലാവരും കൂടിയും പുനരുജ്ജീവിപ്പിക്കാനുള്ള റൂമുകൾ അതിലുണ്ടോ ഇല്ലേ എന്നുള്ളത് അതും സംശയമാണ്. ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഒന്നുള്ളത് ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കുറേ റൂമുകളും ഇതൊക്കെ ഉണ്ട്. അത് സാധാരണ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഫ്ലോറിലേക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആളും അവിടേക്ക് തീരെ പ്രവേശിക്കില്ല. ഒന്നാമത് റാമ്പ് സൗകര്യം, അതുപോലെ ആളുകൾ പോകാനും വരാനുള്ള മറ്റുള്ള സൗകര്യങ്ങളൊന്നും ലിഫ്റ്റിൻ്റെ സൗകര്യം ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏറ്റവും മുകളിലുള്ള പിന്നെ ഇപ്പം നിലവിൽ കഴിഞ്ഞിട്ടുള്ള പണി കഴിഞ്ഞിട്ടുള്ള മുകൾ ഭാഗത്തുള്ള റൂമുകളിലൊന്നും ഒരു നിലക്കും അവിടെ പ്രവേശിക്കാൻ കഴിയാത്തൊരവസ്ഥ നിലവിലുണ്ട്. അതുപോലെ ഗ്രൗണ്ട് ഫ്ലോർ തന്നെ അത് സ്റ്റെപ്പ് ആണ് ഇപ്പം അതിലേക്ക് താൽക്കാലികമായി വെച്ചിട്ടുള്ളത്. അതിനോട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ചെറിയ റാമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതും അതിൻ്റെ ഒരു പോസിറ്റീവായ രൂപത്തിൽ പ്രാക്ടിക്കലായ ഒരവസ്ഥയിൽ അത് ശരിക്കും നടക്കുമില്ല എന്നുള്ള കാര്യം സംശയമുണ്ട്. ഏതായാലും ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന രൂപത്തിൽ പുതിയ ഒരു രൂപം എന്തെങ്കിലും ആ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ഭരണസമിതി കാണണം എന്നാണ് ഈ സന്ദർഭത്തിൽ അതിലെ ഒരു വിക്ടിംസ് എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അതേപോലെ ഈ ഫുട്പാത്ത്, നമുക്ക് മലപ്പുറത്ത് ഫുട്പാത്ത് ഇല്ല എന്നുള്ളതാണ് ഒരു സത്യം. മറ്റ് പല സ്ഥലങ്ങളിലും മലപ്പുറത്തിൻ്റെ അത്ര പോലും വികസനം ഇല്ലാത്ത സ്ഥലങ്ങളിലായാൽ പോലും ഒരുപാട് ഫുട്പാത്തുകളും സൗകര്യങ്ങളും യാത്രക്കാർക്കുണ്ട്. ഇവിടെ ഫുട്പാത്തിൽ കച്ചവടങ്ങളാണ് നടക്കുന്നത്. ഒന്നെങ്കിൽ ലോട്ടറി കച്ചവടം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചായ കച്ചവടം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കച്ചവടം. നഗരസഭാ സെക്രട്ടറിയുടെ ബോർഡുണ്ട്, ഇവിടെ കച്ചവടം പാടില്ല. അതിന് തൊട്ട് താഴെ തന്നെ കച്ചവടങ്ങളും അനധികൃത കയ്യേറ്റങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിലൊക്കെ ഒരു മാറ്റങ്ങൾ പുതിയ ഭരണസമിതി കൊണ്ടുവരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹവും താല്പര്യങ്ങളൊക്കെ.
വേണ്ടി തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം കൂടുതലാണ്. അതിനൊരു പരിഹാരം വന്ധീകരിച്ചോ തെരുവ് നായ ശല്യം കുറക്കുക. അതുപോലെ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. പല ഇഴജന്തുക്കളും വന്യജീവികളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് വൃത്തിയാക്കി അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക. അതുപോലെ ഇവിടെ കോട്ടക്കുന്നിൽ ജിമ്മ് ഓപ്പൺ ജിമ്മിൽ മെയിൻ്റനൻസ്, കാരണം ഇത് 17ഓളം ഓപ്പൺ ജിമ്മുകൾ ഇവിടെ വന്നിട്ടുണ്ട്, മലപ്പുറം നഗരസഭ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ table tennis court, shuttle court, കായികപരമായിട്ട് നീന്തൽക്കുളം, സ്വിമ്മിംഗ് പൂൾ, കുട്ടികൾക്ക് വലിയവർക്കും വേണ്ടിയുള്ള സ്വിമ്മിംഗ് പൂള്, അതുപോലെ റിഫ്ലക്ടർ, റോഡ് സൈൻ ബോർഡ് വൃത്തിയാക്കുക, അതുപോലെ റിഫ്ലക്ടർ വെച്ചിട്ട് ഉള്ളൊരു സംവിധാനമൊക്കെയാണ് ഞാൻ ഇതിൽ മുന്നോട്ട് വെക്കുന്നത്.
നമ്മൾക്ക് ഇന്നത്തെ തലമുറക്ക് അനുയോജ്യമായ രീതിയിൽ കോഴിക്കോടൊക്കെ ഉള്ള പോലെ ഒരു IT hub മലപ്പുറത്തിൻ്റെ പരിധിയിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. ഇന്നത്തെ തലമുറ പെൺകുട്ടികളടക്കം ജോലി ചെയ്യുന്നവരാണ്. അതിലും മാറി വന്ന സാഹചര്യം, കൊറോണയ്ക്ക് ശേഷം വന്ന സാഹചര്യത്തിൽ ഒരു പകുതിയിലധികം ആളുകളും വർക്ക് ഫ്രം ഹോം എന്ന രൂപത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കുട്ടികളെ പ്രാപ്തമാക്കാൻ, അതുപോലെ നിലവിൽ മാർക്കറ്റിൽ IT field work ചെയ്യുന്നവർക്ക് ഒരു റുട്ടീനായിട്ടുള്ള ഒരു അപ്ഡേഷൻ കിട്ടാനൊക്കെ പറ്റുന്ന രൂപത്തിലേക്ക് ഒരു IT hub Inkel base ചെയ്തോ അതല്ലെങ്കിൽ മറ്റൊരു സ്പേസ് കണ്ടെത്തിയോ വന്നു കഴിഞ്ഞാൽ അതും മലപ്പുറത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് ഒരു വലിയ പങ്ക് വഹിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
മലപ്പുറത്ത് ഇല്ലാത്തത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലേന്റെ ആസ്ഥാനത്ത് ഇല്ലാത്തത് നല്ലൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. നിലവിലുള്ള കോട്ടപ്പടി ഫുട്ബോൾ ഗ്രൗണ്ട് പിന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ അടുത്താണ്. അത് നാട്ടുകാർക്ക് കളിക്കാൻ കിട്ടൂല. ഒരു കാലത്ത് എന്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് കോട്ടപ്പടി ഗ്രൗണ്ടിൽ കളിച്ച ഒരുപാട് ആളുകൾ ഇന്ത്യൻ ടീം, കേരള ടീം, പിന്നെ സന്തോഷ് ട്രോഫി താരങ്ങളുണ്ടായിരുന്നു. അതുപോലെ Titanium, Kerala police, East Bengal, Mohammedans, ഇങ്ങനെ ഒരുപാട് ടീമിൽ നമ്മളെ നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ കളിക്കാരുണ്ടായിരുന്നു. കളിക്കാരുടെ ഒരു കേന്ദ്രമായിരുന്നു സത്യത്തിൽ മലപ്പുറം. ഇന്നത്തെ തലമുറയിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു ആളുകൾ ഇവിടുന്ന് വളർന്നു വരുന്നതന്നെ ഇല്ല, വളരെ റെയറായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നാട്ടുകാർക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. ഉള്ള ഗ്രൗണ്ട് സ്പോർട്സ് കൗൺസിൽ പൂട്ടിയിട്ടിട്ട് നാട്ടുകാർക്ക് കളിക്കാൻ പറ്റാത്ത രീതിയിലാണ് ചെയ്യുന്നത്. നിലവിലുള്ള ബസ് സ്റ്റാൻഡ് ബസ് കയറാതെ ആൾക്കാരും കയറാതെ ആൾക്കാർക്ക് ആക്സസിബിൾ അല്ലാതെ കിടക്കുകയാണ്, ആർക്കും ഉപയോഗമില്ലാതെ. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കോട്ടപ്പടി സ്റ്റേഡിയം എന്ന് പറഞ്ഞത് ഒരു ബസ് സ്റ്റാൻഡാക്കി, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാക്കി മാറ്റുക, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡാക്കി മാറ്റുക. അതുപോലെ നിലവിൽ നിൽക്കുന്ന ബസ് സ്റ്റാൻഡ് നമ്മൾ ഒരു സ്റ്റേഡിയം ആക്കി മാറ്റുക, കോട്ടപ്പടി സ്റ്റേഡിയം ആക്കി മാറ്റുക, ഫുട്ബോൾ ഗ്രൗണ്ട്. അത് എങ്ങനെ ആവണമെന്ന നാട്ടുകാർക്ക് കളിക്കാൻ കിട്ടുന്ന ഒരു ഗ്രൗണ്ടാക്കി മാറ്റണം. അല്ലാതെ നിലവിലുള്ള പോലെ പൂട്ടിയിട്ടിട്ട് ആർക്കും കളിക്കാൻ കിട്ടാതായാലും ഇവിടുന്ന് ഒരാളും ഇനി ഭാവിയിൽ വലുതായി വരില്ല.
അപ്പോൾ ഞാനൊരു പ്രവാസി നിലയ്ക്ക് വിദേശത്ത് ജനിച്ചു വളരുന്ന കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് എംബസിയിൽ നിന്ന് ലഭിക്കുന്ന പല ഭാഷകളിൽ ട്രാൻസ്ലേഷൻ ചെയ്ത് കിട്ടുന്ന രേഖയാണുള്ളത്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പിന്നെ ഇവിടുത്തെ രക്ഷിതാക്കൾക്ക് ആദിയുണ്ട്. അതിന് 100-ലധികം പിന്നെ രക്ഷിതാക്കളാണ് ആദിയോടുകൂടി ഇവിടെ നിൽക്കുന്നത് ഈ കാരണം കൊണ്ട്. അതിനാൽ മലപ്പുറം നഗരസഭ ഇതിനൊരു സത്വര പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതുപോലെ നമുക്ക് നല്ലൊരു ഹോസ്പിറ്റൽ ഇല്ല. നിലവിലുള്ള നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റല് ഒന്ന് അതിന്റെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ വികസിപ്പിക്കണമെങ്കിൽ ഇപ്പൊ അതിനടുത്ത് തടസ്സമായിട്ട് എഡ്യൂക്കേഷൻ കോംപ്ലക്സ് വരികയാണ്. നമ്മൾ UDFും LDFും മാറി മാറി ഭരിച്ചിട്ടും കൂടി ആ എഡ്യൂക്കേഷൻ കോംപ്ലക്സ് ഈ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിന്റെ അടുത്തുനിന്ന് ഒഴിവാക്കി കളക്ടറേറ്റോ മറ്റോ മാറ്റാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അത് അവിടുന്ന് ഒഴിവാക്കണം ശരിക്ക്. എന്നിട്ട് നല്ലൊരു ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ, സാധാരണക്കാർക്ക് എല്ലാ സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റൽ വേണം. അത് ചെയ്യാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. നിലവിൽ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളൊന്നും മലപ്പുറത്തില്ല, ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളാണുള്ളത്. എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഒന്നെങ്കിൽ പെരിന്തൽമണ്ണക്ക് ഓടണം, അല്ലെങ്കിൽ കോഴിക്കോട് പോകണം. അതാണ് നമ്മളെ അവസ്ഥ. അപ്പൊ നല്ലൊരു ഹോസ്പിറ്റലും കൂടി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇതിന്റെ കൂടെ നമ്മൾ നടത്തണം ശരിക്കും.